എല്ലാവർക്കും ELEGANZ ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ വരുന്നത് മെറ്റീരിയൽസിന്റെ കളക്ഷനിൽ വളരെ നല്ല കളർ ഷെയ്ഡുകളിൽ വന്നിട്ടുള്ള വിചിത്രയിൽ ഹെവി ത്രെഡ് വർക്ക് കൊടുത്തിട്ടുള്ള ഒരു മെറ്റീരിയൽസിന്റെ കളക്ഷനാണ് വരുന്നത്. നല്ല അടിപൊളി ആയിട്ടാണ് കേട്ടോ. കാരണം നല്ല ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്കാണ്. ദുപ്പട്ട മാത്രമല്ല, ടോപ്പിലും അതുപോലെ തന്നെ ഹെവി ആയിട്ടുള്ള വർക്കാണ് വരുന്നത്. ഇതാണ് ഐറ്റം വരുന്നത്. ഫസ്റ്റ് വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. ഇന്നത്തെ നമ്മുടെ ഐറ്റം വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ് ഉള്ളത്. 2 ദിവസം മഴയും കാര്യങ്ങളൊക്കെ ആയ കാരണം നമുക്ക് വീഡിയോസ് കുറച്ച് ലാഗ് വന്നു. കാരണം നെറ്റ്വർക്ക് ഇഷ്യൂ ഉള്ളത് കൊണ്ട് തന്നെ എല്ലാവരിലേക്കും ഒന്ന് വീഡിയോ എത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ചെറുതായിട്ടൊന്ന് ലാഗാക്കിയത്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്തിടുക. നമ്മളുടെ അടുത്ത ആഴ്ച തൊട്ട് ഒരു നമ്മുടെ വീഡിയോയ്ക്ക് ടൈം ചേഞ്ച് വരുവാണ്. ഉച്ചയ്ക്ക് 1 മണിക്കായിരിക്കും വീഡിയോസ് വരുന്നത്. അപ്പം ഈ ആഴ്ചയും കൂടി ഉള്ളൂ കേട്ടോ 6 മണിയുടെ വീഡിയോസ്. അത് കഴിയുമ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് 1 മണിക്കായിരിക്കും വീഡിയോസ് വരുന്നത്. അപ്പം ഫസ്റ്റ് വൺ വരുന്ന കളക്ഷൻ ഇതാണ്. അതായത് വിചിത്രയാണ് മെറ്റീരിയൽ വരുന്നത്. വിചിത്രയുടെ മെറ്റീരിയൽ എപ്പോഴും നല്ല ഷൈനിങ് ഉള്ള മെറ്റീരിയലാണ്. അതിനകത്ത് നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് പോയേക്കുന്നത്. ഫ്ലവേഴ്സിൻ്റെ ഒരു ഡിസൈനാണ് കേട്ടോ ഫുള്ള് പോയേക്കുന്നത്. ടോപ്പിൽ ഫുള്ള് ആ ഒരു ഡിസൈൻ വരും. ഇനി ദുപ്പട്ടയിലേക്ക് വരുമ്പോൾ അതിൻ്റെ തന്നെ ഒരു 3 ഫ്ലവേഴ്സ് കൂടി വെച്ചിട്ട് ഉള്ള ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ സെയിം കളറിൽ തന്നെ യെല്ലോ കളറിൽ തന്നെ ആ ഒരു ത്രെഡ് വർക്ക്, ഹെവി ആയിട്ടുള്ളൊരു ത്രെഡ് വർക്ക് കൂടി വന്നിട്ടുണ്ട്. ദുപ്പട്ടയിൽ രണ്ട് വശവും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് വിചിത്രയിൽ വന്നേക്കുന്നത്. ഇനി ഇതിൻ്റെ ബോട്ടം വരുന്നത് സെയിം മെറ്റീരിയലിൽ തന്നെ ബോട്ടം കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ബോട്ടം വരുന്നത്. അപ്പോൾ ബോട്ടം പ്ലസ് ലൈനിങ് ആണ് ഇതിനകത്ത് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബോട്ടം കൂടി ഉണ്ട് കേട്ടോ. ബോട്ടം ഉണ്ട്, ലൈനിങ്ങും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെയിം കളറിൽ തന്നെയാണ് ബോട്ടവും ലൈനിങ്ങും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഐറ്റം നമുക്ക് top, bottom, dupatta plus lining attach ചെയ്തിരിക്കുന്ന ഈ ഒരു ഐറ്റം. അത് വിചിത്രയുടെ മെറ്റീരിയൽ കണ്ടോ, വളരെ ഹെവി ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നല്ല ലെങ്ത്തും കാര്യങ്ങളും ഒരു ഇത്ര പോർഷനും കൂടേക്ക് മടക്കിയും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു മെറ്റീരിയൽ തന്നെയാണ് നമുക്ക് എപ്പോഴും വിചിത്രയ്ക്ക് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്കും 799 പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. കാരണം ഇത്ര ഹെവി ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. 799 ആണ് റേറ്റ് വരുന്നുള്ളൂ. അതിനകത്ത് നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ് കേട്ടോ. നല്ല ഡാർക്ക് ആയിട്ടുള്ള ഒരു ടോണാണ്. ഗ്രേപ്പിൻ്റെ ഡാർക്ക് ടോണെന്നോ പർപ്പിളിൻ്റെ ഡാർക്ക് ടോണെന്നോ പറയത്തക്ക രീതിയിൽ നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് ടോണാണ്. അതിനകത്തേക്ക് ഫ്ലവേഴ്സിൻ്റെ ഭംഗി വന്നപ്പം ഇരട്ടി ഭംഗിയായി. സെയിം കളറിലുള്ള ത്രെഡ് വെച്ചിട്ട് തന്നെയാണ് ദുപ്പട്ടയിൽ കുറേ കൊടുത്തേക്കുന്നത്. ബാക്കിയുള്ള ഭാഗത്താണ് ഈ ഒരു കോൺട്രാസ്റ്റ് കളർ ത്രെഡിൽ കൊടുത്തേക്കുന്നത്. അതാണ് കേട്ടോ അതിനെ ഹൈലൈറ്റ് ചെയ്ത് നിർത്തുന്നത്. നല്ല ഭംഗിയുള്ള കളറാണിത്. ഇതിനകത്തും സെയിം എല്ലാത്തിനകത്തും ബോട്ടം പ്ലസ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവും. നെക്സ്റ്റ് കളർ ഇത് വരും. നല്ല നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. നമ്മൾ ഇതിനു മുമ്പ് ഈ ഒരു ഐറ്റം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നേരം ടോപ്പിൽ ഈ ഒരു സെയിം വർക്ക് തന്നെയാണ്. പക്ഷെ ദുപ്പട്ടയിൽ ഇത്രയും ഹെവി ആയിട്ടുള്ള വർക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പം വളരെ ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നേക്കുന്നത്.
ദുപ്പട്ടയിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. ഇത് വേറൊരു പാറ്റേണിലാണ്. അതായത് ദുപ്പട്ടയുടെ one side full heavy work, ഒപ്പം ആ ഒരു ഷോളിലും ഒക്കെ ഉള്ള ഒരു സെയിം ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഇത് നമ്മൾ ഒരു തവണ വീഡിയോ ഇട്ടിട്ട് ഒരുപാട് റിക്വസ്റ്റ് വന്നൊരു ഐറ്റമാണ് ഈ സെയിം ഐറ്റം കൊണ്ടുവരുമെന്ന് വെച്ചിട്ട്. അന്നത് ഒരുപാട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് അന്നത് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഈ ഒരു ദുപ്പട്ടയിൽ ഈ ഒരു സൈഡിലാണ് കൂടുതൽ ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു പാർട്ടി വെയർ ആയിട്ടാണ് കേട്ടോ. നമുക്ക് റേറ്റ് വരുന്നത് 799 പ്ലസ് ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത്. അടിപൊളി ആയിട്ടാണ്, നേരിട്ട് കാണുമ്പോൾ നല്ല സൂപ്പർ ആയിട്ടാണ് കേട്ടോ. നമുക്കിതിനകത്ത് നെക്സ്റ്റ് കളർ വരുന്ന ഡാർക്ക് ബ്രൗൺ ടോണിൽ വന്നിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. ഇത് വരും. നല്ല ഭംഗിയുള്ള കളറുകളാണ്, എല്ലാം തന്നെ നല്ല രസമുള്ള കളറുകളാണ്. കാരണം വിചിത്രമായതുകൊണ്ട് തന്നെ മെറ്റീരിയൽ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. നല്ലൊരു ബ്രൈറ്റ്നെസ്, ആ കളറുകൾക്ക് ബ്രൈറ്റ്നെസ് ഉണ്ടല്ലോ. അതിൻ്റെ ടോപ്പ് ഇങ്ങനെ വരും. നല്ല ലെങ്ത്തും നല്ല വിഡ്ത്തും എല്ലാം നല്ല വണ്ണമൊക്കെ ഉള്ള എത്ര സൈസ് വേണമെങ്കിലും 4XL size വരെ തയ്ക്കാത്തക്ക രീതിയിലാണ് ഐറ്റം വന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ ഇത് വരും. നമ്മുടെ പല ഐറ്റങ്ങളും വീഡിയോയിൽ കാണുന്നേക്കാളും ഭംഗി നേരിട്ട് കാണാനായിരിക്കും കേട്ടോ. കാരണം പല കസ്റ്റമേഴ്സും നമുക്ക് മെസ്സേജ് ഇടുമ്പം അങ്ങനെയാണ് പറയുന്നത്, നമ്മൾ വീഡിയോയിൽ കണ്ടതിനേക്കാളും ഭംഗിയാണ് നേരിട്ട് ഐറ്റം വന്നപ്പോൾ എന്ന് എപ്പോഴും പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കും തോന്നുന്നു ഇത് നേരിട്ട് കാണാനാണ് കുറച്ചുകൂടെ ഭംഗി, വീഡിയോക്കാളും ഭംഗിയുണ്ട് നേരിട്ട് കാണാനായിട്ട്. നെക്സ്റ്റ് വൺ ഇത് വരും. വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു മെറൂൺ കളറിലാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയെല്ലാം ഉണ്ടോ ഹെവി വർക്ക്, ആ ഒരു ത്രെഡ് വർക്ക് ഫുള്ള് പോയേക്കുവാണ്. സെയിം കളർ വെച്ചിട്ടുള്ള ത്രെഡ് ആയതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ വീഡിയോയിൽ എത്രത്തോളം എടുത്ത് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ല രസമുണ്ട്. ഹെവി ആയിട്ട് പോയേക്കുന്ന സെയിം വിചിത്ര മെറ്റീരിയലിൽ തന്നെയാണ് ആ ഒരു ത്രെഡ് വർക്ക് പോയേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ത്രെഡ് വർക്ക്, ലീഫ് ഡിസൈൻ ഒക്കെ ആയിട്ടുള്ളൊരു വർക്കാണ് വരുന്നത്. ഒപ്പം മെറ്റീരിയലിൽ ഇങ്ങനെ വരും കേട്ടോ. ഈ ഒരു വർക്കാണ് മെറ്റീരിയൽ ഫുൾ വന്നേക്കുന്നത്. നെക്കിൻ്റെ പോർഷൻ പ്രത്യേകം ഹൈലൈറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് പോർഷൻ വേണേലും നെക്കിന് ചെയ്യാം. Top bottom dupatta plus lining ആണ് വരുന്നത്. റേറ്റ് വരുമ്പോഴത്തേക്കും 799 പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. റയോണിലാണ് വരുന്നത്. മഴ ശല്യമാക്കുന്നുണ്ട്. നമ്മൾ മഴ മാറി നിന്നിട്ട് വീഡിയോ എടുക്കാന്ന് വെച്ചിട്ട് സമ്മതിക്കുന്നില്ല. മഴ ഇങ്ങനെ കൂടെ കൂടെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നെക്സ്റ്റ് ആണ് വരുന്നത് നല്ലൊരു റയോണിൻ്റെ പാറ്റേണിലുള്ള മെറ്റീരിയൽ ആണ് വരുന്നത്. റയോൺ ആണ് കേട്ടോ വരുന്നത്. വളരെ ഹെവി ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം. പിന്നെ ഫസ്റ്റ് വൺ വരുന്നത് നല്ല നേവി ബ്ലൂ ടോണിലാണ് വരുന്നേക്കുന്നത്. ദുപ്പട്ടയൊക്കെ ആയാലും നല്ല ലെങ്ത്തും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു ദുപ്പട്ട. അതുപോലെ ബോട്ടം വന്നേക്കുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ. ബോട്ടത്തിൻ്റെ വരുന്നത് ഫുൾ റയോണിലാണ് വരുന്നേക്കുന്നത്. നമുക്കിതിന് റേറ്റ് വരുന്നത് 699 ആണ് റേറ്റ് വരുന്നത്. 699 പ്ലസ് ഷിപ്പിംഗ് ആണ് ഇതിന് റേറ്റ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഒരു കളർ ടോണും കൂടിയാണ്. ഒരുപാട് പേര് നമ്മളോട് റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു കളറാണ് ഇത്. നല്ല നേവി ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. തെളിഞ്ഞ നേവി ബ്ലൂ, ഡാർക്കല്ല, തെളിഞ്ഞ നേവി ബ്ലൂ ആണ്. ഫസ്റ്റ് വൺ വരുന്നത് നല്ല റയോണിൽ നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്ന ഈ ഒരു ഐറ്റം വരും. റേറ്റ് വരുന്നത് 699 ആണ്. പ്ലസ് ചെറിയൊരു ഷിപ്പിംഗ് കൂടെ വരും. ഇതാണ് കേട്ടോ. ഇതിൻ്റെ 4 കളറാണ് നമുക്ക് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്ന കളർ ഈ നേവി ബ്ലൂവിലാണ് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഇത് വരും. നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ്. നമുക്കിങ്ങനെയോ മറ്റേ നല്ല നല്ല വീതിയും നീളമൊക്കെ ഉള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ നമ്മളത് ഫുൾ ഓപ്പൺ ചെയ്തിട്ടില്ലെന്നേ ഉള്ളൂ.
ഫുൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പം ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ലെങ്ത് ഒക്കെ ഉള്ള ഒരു മെറ്റീരിയലാണ്. നല്ലൊരു ഭംഗിയുള്ളൊരു ഡിസൈനും കൂടിയാണ് കേട്ടോ ഇതിന് വരുന്നത്. നല്ലൊരു ഐറ്റാണ്. നല്ല ലെങ്ത് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ ദുപ്പട്ടയുടെയും ബോട്ടത്തിൻ്റെയും ഒക്കെ ആ ഒരു മിക്സ്ഡ് ആണ് ദുപ്പട്ട വരുന്നത്. ബോട്ടത്തിൻ്റെയും ടോപ്പിൻ്റെയും കൂടി ഒരു മിക്സ്ഡ് ടോണാണ്. ഇതിൻ്റെ ദുപ്പട്ടയാണ് ഹൈലൈറ്റ്. ദുപ്പട്ട നല്ല ലെങ്ത് ഉണ്ട്. ഒപ്പം ബോട്ടത്തിനായാലും ടോപ്പിനായാലും നല്ല മെറ്റീരിയൽ തന്നെയാണ് വന്നേക്കുന്നത്. അതായത് റയോണിലാണ് വന്നേക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ടോപ്പിൻ്റെ മെറ്റീരിയൽ കൂടി ബോട്ടം ചെയ്യാം, സോറി ബോട്ടത്തിൻ്റെ മെറ്റീരിയലും കൂടി ടോപ്പ് ചെയ്യത്തക്ക രീതിയിലാണ് വന്നേക്കുന്നത്. കാരണം വെച്ചാൽ അത്യാവശ്യം നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. അതായത് വീതിയിലും നീളത്തിലും ഒരുപോലെയാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ വ്യത്യാസമില്ല. ഇത് വേണമെങ്കിൽ നമുക്ക് ടോപ്പായിട്ട് എടുക്കാം, അതല്ല ടോപ്പ് ബോട്ടായിട്ട് തന്നെയാണെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് നെക്സ്റ്റ് വൺ വരുന്നത്. ഇത് വരും 699 പ്ലസ് ഷിപ്പിംഗ് ആണ്. ഒത്തിരി പേര് റയോൺ മെറ്റീരിയൽ കൊണ്ടുവരുമെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. റയോണും കോട്ടണിലും നല്ല കളക്ഷൻ വരുമ്പോൾ പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം റയോണിൽ നല്ലൊരു ഭംഗിയുള്ളൊരു ഐറ്റം വന്നപ്പം എടുത്തതാണ്. നെക്സ്റ്റ് വൺ ഇത് വരും. ആണ് റെഡ് വരുന്നത്. ഏത് കളർ വന്നാലും അതിനകത്തൊരു ചില്ലി റെഡ്, നല്ലൊരു റെഡിൻ്റെ ടോൺ വരാറുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വൺ വരുന്നത് ഇതാണ്. അപ്പം നല്ല പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പം ഇതാണ് വരുന്നത്. ബോട്ടത്തിൻ്റെ പോർഷൻ ഇത് വരും. നല്ലൊരു ദുപ്പട്ട, ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്ക്, സോറി ഹെവി ആയിട്ടുള്ള ഒരു ദുപ്പട്ട, നല്ല ലെങ്ത്തും കാര്യങ്ങളും ഒക്കെയുള്ളൊരു ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ മെറ്റീരിയലും അടിപൊളി മെറ്റീരിയലാണ്, റയോണിലാണ് പാറ്റേൺ വരുന്നത്. 699 പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇതിൻ്റെ ഇതാണ് ഡാർക്ക് കളറായിട്ട് വരും. ഡാർക്ക് കോഫി ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. സെയിം കളർ തന്നെയാണ് നമ്മൾ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്. നല്ലൊരു ദുപ്പട്ട, ദുപ്പട്ടയുടെ ഡിസൈൻ വരുന്നത് ഇതാണ്. മെറ്റീരിയൽ ഇത് വരും റയോണിൽ ബോട്ടം പ്ലസ് ഇതാണ് വരുന്നത്, ബോട്ടം ഇതാണ് കേട്ടോ വരുന്നത്. അപ്പം നെക്സ്റ്റ് കളർ, ലാസ്റ്റ് കളർ ഇതാണ്. ഒപ്പം നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കാണിച്ച ഐറ്റത്തിൻ്റെ പീസസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എക്സ്ട്രാ പീസസും അവൈലബിൾ ആയിട്ടുള്ള പീസസും ഒരുപാട് പേര് ആ ഒരു റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു 650-ൻ്റെ നമ്മളൊരു വിചിത്രയിൽ ത്രെഡ് വർക്ക് വരുന്ന ഒരു ഐറ്റം കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് ഞാൻ ഒന്നുകൂടെ കാണിക്കാം കേട്ടോ. ഞാൻ എല്ലാവരോടും മറുപടി പറഞ്ഞ് നമ്മളെല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ചേച്ചി അതിൻ്റെ വേറെ കളറുണ്ടോ, വേറെ കളറുണ്ടോ, വേറെ കളറെന്നല്ല, നമ്മൾ വന്നതിൽ തന്നെ ഏതെങ്കിലും പീസസ് അവൈലബിൾ ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് കളർ അവൈലബിൾ ആണ്, അതും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു വരാം. അപ്പോൾ ഒരുപാട് പേര് ഇതിൻ്റെ എക്സ്ട്രാ പീസസ് ഏതൊക്കെയാണെന്ന് ഉള്ളതൊന്ന് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ വീഡിയോയുടെ കൂടെ തന്നെ അത് കാണിക്കുവാണ് കേട്ടോ. കാരണം നമ്മൾ വീണ്ടും വീണ്ടും അത് ഒരുപാട് പേര് ചോദിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും മറുപടി കൊടുക്കണ്ടല്ലോ. വീഡിയോയിൽ നിങ്ങൾക്കൊപ്പം കണ്ടുപോവുകയാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമുണ്ട്. നമ്മൾ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല, കാരണം വെച്ചാൽ ഓൾറെഡി നമ്മൾ വീഡിയോയിൽ ഇത് കാണിച്ച ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് മാത്രമേ നമ്മൾ കാണിക്കുന്നുള്ളൂ. Dark bottle green shade available ആണ്. ഇതിൻ്റെ ഈ ഐറ്റം അയച്ച എല്ലാവർക്കും ഐറ്റം എത്തിയിട്ടുണ്ടാവും കേട്ടോ. എത്തേണ്ട ഒരു സമയമായിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് വൺ വരുമ്പോൾ ഒരു പീക്കോക്ക് ഗ്രീൻ ആണ് കറക്റ്റ് കളർ കേട്ടോ. പീക്കോക്ക് ബ്ലൂ അല്ല, പീക്കോക്ക് ഗ്രീൻ ആണ് കറക്റ്റ് കളർ. നമ്മൾ വീഡിയോയിൽ കുറച്ച് കാണുമ്പോൾ പീക്കോക്ക് ബ്ലൂ ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് 650 രൂപയാണ് കേട്ടോ ഇതിന് റേറ്റ് വന്നിരുന്നത്.
പിന്നെ നെക്സ്റ്റ് വൺ ഈ ഒരു ബ്ലൂ ഷെയ്ഡ്, പിക്കോക്ക് ബ്ലൂ ആണ്. നല്ല ഭംഗിയുള്ളൊരു പിക്കോക്ക് ബ്ലൂ ആണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കുറച്ചധികം പീസസ് എടുത്തിട്ടുണ്ടായിരുന്നു, ഓൾറെഡി അതൊക്കെ പോയതാണ്. അപ്പോൾ ഇത് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തപ്പോൾ ബാലൻസ് വന്നിട്ടുള്ള കളേഴ്സാണ് കേട്ടോ. നെക്സ്റ്റ് വൺ റെഡിഷ് മെറൂൺ ആണ് ഇതിനകത്ത് കളർ വരുന്നത്. പിന്നെ ഒരു മെഹന്തി ഗ്രീനും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇത്രയും കളറാണ് നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ തൊട്ട് മുന്നേ ഞാൻ ഒപ്പം കാണിച്ച വീഡിയോയിൽ ഐറ്റം കൂടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. വിചിത്രയിൽ തന്നെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയലായിരുന്നു, സെയിം റേറ്റിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ട് കളേഴ്സിൻ്റെ രണ്ട് പീസസ് വെച്ച് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഈ രണ്ട് കളേഴ്സിൻ്റെ പീസസ് അവൈലബിൾ ആണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡും നല്ലൊരു ഗ്രീൻ ഷെയ്ഡുമാണ് ഇനി അവൈലബിൾ ആയിട്ടുള്ള പീസസ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിചിത്രയിലും റയോണിലും വരുന്ന ഐറ്റമാണ് കാണിച്ചത്. വിചിത്രയിൽ വരുമ്പോൾ ഹെവി ത്രെഡ് വർക്ക് കൊടുത്തിട്ടുള്ള ഒരു ഐറ്റം, റേറ്റ് വരുന്നത് 799 പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. അതുപോലെ തന്നെ റയോണിൽ വരുമ്പോഴത്തേക്കും 699 പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. രണ്ട് ഐറ്റം നല്ല സൂപ്പർ ഐറ്റമാണ് കേട്ടോ. കാരണം നമ്മൾ അത്ര ഉറപ്പുള്ള ഐറ്റംസ് ആണ് നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് നീക്കി വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ഐറ്റം തന്നെയാണ് രണ്ടും വരുന്നത്. പിന്നെ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലെ എക്സ്ട്രാ പീസസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാൻ ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ഒക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വരുന്നത്. ഇതിൽ ഏതിലൊന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് വീക്ക് തൊട്ട് ഉച്ചയ്ക്ക് 1 മണിക്കായിരിക്കും നമ്മുടെ വീഡിയോസ് വരുന്നത്. ഇപ്പോൾ 6 മണിക്കാണ് വീഡിയോസ് പോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത ആഴ്ച തൊട്ട് ഉച്ചയ്ക്ക് 1 മണിക്കായിരിക്കും കേട്ടോ വീഡിയോസ് വരുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.